നമസ്കാരം സർ. NSSൻ്റെ ബജറ്റ് പ്രസംഗത്തിനിടയിൽ സുകുമാരൻ നായർ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ജാതി സെൻസസ് വേണ്ട വേണ്ട എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. സാർ അതിനോട് യോജിക്കുന്നുണ്ടോ ആ അഭിപ്രായത്തിൽ?
ഉവ്വ് ഉവ്വ് ഉവ്വ്. ജി സുകുമാരൻ നായർ NSSൻ്റെ ജനറൽ സെക്രട്ടറി ശരിക്കും കാലിക പ്രസക്തി ഉള്ള ഒരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ജാതി സെൻസസ് ഇന്ത്യയിൽ 2022 മറ്റേ ബീഹാറിലാണ് നടത്തിയിരിക്കുന്നത്. ഇപ്പം ജാർഖണ്ഡിൽ നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നതായിട്ട് വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ ജാതി സെൻസസ് അവിടെ നടത്തിയിട്ട് അവർ കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജാതി സെൻസസിൻ്റെ അടിസ്ഥാനത്തിൽ 50% ഉണ്ടായിരുന്ന സംവരണം 65% കൂട്ടി ബീഹാറിൽ.
ഓ
65% കൂട്ടിയത് ഭരണഘടനാ വിരുദ്ധമായിട്ട് കണ്ടിട്ട് കഴിഞ്ഞ ദിവസം അത് ഹൈക്കോടതി റദ്ദാക്കി.
ഓ
ഇത് സുപ്രീം കോടതിയിൽ അപ്പീൽ പോയാലും ഗുണമൊന്നും കിട്ടാനൊരു സാധ്യതയില്ല. അതൊരു കൺസിഡേർഡ് പൊസിഷനാണ് സുപ്രീം കോടതിയുടെ. അതിൻ്റെ അകത്ത് സുപ്രീം കോടതി തീരുമാനം ഉണ്ടാക്കിയിട്ടുള്ളതുമാണ്. ഇവരെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ജാതി സെൻസസ് നടത്തി കഴിഞ്ഞപ്പോൾ കണ്ടെത്തി പിന്നാക്കക്കാർ 60% ബീഹാറിലുണ്ട്, മുന്നാക്കക്കാർ ഉള്ളത് മറ്റേ 10% സർവേ പ്രകാരം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പിന്നാക്ക സംവരണം 30-ൽ നിന്ന് 43%. SC സംവരണം അത് 18% നിന്ന് 20ആക്കി. ST സംവരണം 1% നിന്ന് 2ആക്കി. സാമ്പത്തിക സംവരണം 10% ഉണ്ട്, അതായത് മുന്നാക്കക്കാരിലെ ദരിദ്രർക്ക് ഉള്ളത്.
അപ്പർ കാസ്റ്റ്. ആ ഓ ഓ
അതും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ മെറിറ്റിൽ കിട്ടുന്നത് 25% മാത്രമാണ്. അത് അനീതിയാണ്.
അതെ അതെ.
കാരണം പഠിച്ച് വിദ്യാഭ്യാസമൊക്കെ നേടി നിൽക്കുന്ന വിദ്യാർത്ഥികളൊക്കെ തെരുവിൽ ജോലി ഇല്ലാതെ തെണ്ടേണ്ടി വരും. 25% അല്ലേ ഉള്ളൂ. ബാക്കിയുള്ളത് ജാതി മാത്രം അടിസ്ഥാനമാക്കുക ജോലിക്കും വിദ്യാഭ്യാസത്തിനും എന്നുള്ളൊരവസ്ഥ വരികയാണ്.
അപ്പം മെറിറ്റിനൊരു സ്ഥാനമില്ലാത്ത അവസ്ഥ.
ഒരു സ്ഥാനമില്ലാതെ വന്നു. അപ്പം ഇപ്പോൾ മറ്റേ ചന്ദ്രബാബു നായിഡു പ്രഖ്യാപിച്ചിട്ടുണ്ട്, ജാതി സെൻസസിൻ്റെ ഒന്നും ഒരു ആവശ്യം രാജ്യത്ത് ഇല്ല, സ്കിൽ സെൻസസ് ആണ് ഞങ്ങൾ നടത്താൻ പോകുന്നത് മറ്റേ ആന്ധ്രയിൽ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓ ഓ
സ്കിൽ സെൻസസ് കൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തർക്കും എന്തിലാണ് നൈപുണ്യമുള്ളത്. ഇപ്പോൾ പ്ലംബർ, ഇലക്ട്രീഷ്യൻ ഇങ്ങനെയില്ലേ. കാരണം രാജ്യാന്തര മാർക്കറ്റിൽ ഏത് തരം ജോലിക്കാണ് ആവശ്യക്കാരെ അവർ തേടുന്നത്. ഇപ്പോൾ ഗൾഫിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരു ഇലക്ട്രീഷ്യന് വയറിങ്, വീടിൻ്റെ കാര്യമൊക്കെ ചെയ്യാൻ പറ്റുമായിരിക്കും, വലിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ലായിരിക്കും. അങ്ങനെ സെൻസസ് നടത്തിയിട്ട് അവർക്ക് പരിശീലനം കൊടുക്കുക കൂടുതൽ കാര്യങ്ങളിൽ, അതായിരിക്കും നല്ലത് എന്ന് ചന്ദ്രബാബു നായിഡു പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഈ ജാതി സെൻസസ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് കേൾക്കുമ്പോഴും കാണുമ്പോഴും അത് വളരെ ഇന്നസെൻ്റ് ആയിട്ട് തോന്നും. പക്ഷേ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും അൾട്ടീരിയർ മോട്ടീവ് ഉണ്ടോ? എന്തെങ്കിലും നമ്മൾ കാണാത്ത എന്തെങ്കിലും?
ഉണ്ട്.
ആ.
അത് 1921 ഫ്രഞ്ച് അക്കാദമീഷ്യൻ ഇൻഡോളജിസ്റ്റാന്ന് അവകാശപ്പെടുന്നുണ്ട്. അങ്ങനെ അവകാശപ്പെട്ടു വേണമല്ലോ വരാൻ.
അതെ.
വ്യാജ ആധാർ കാർഡൊക്കെ ഉണ്ടാക്കുന്ന പോലത്തെ ഒരു പരിപാടിയാണ് ഈ ഇൻഡോളജിസ്റ്റ് എന്ന് അവകാശപ്പെടുന്നതും.
ആ ഓ
അങ്ങനെയുള്ള ക്രിസ്റ്റോഫ് ജാഫർലോട്ട്, ഇയാൾ വലിയ അക്കാദമീഷ്യനാണെന്നാണ് ഞാനും ചില ലേഖനങ്ങൾ വായിച്ചപ്പോൾ കണ്ടിരുന്നത്. ഇങ്ങനെ 2021 സെപ്റ്റംബർ 4-ന് ഒരു ലേഖനം എഴുതി, ഇല്യൂഷൻ ഓഫ് സോഷ്യൽ ജസ്റ്റിസ് എന്ന് പറഞ്ഞിട്ടൊരു ലേഖനം. അത് പ്രണവ് ധവാൻ എന്ന് പറഞ്ഞ നാഷണൽ ലോ യൂണിവേഴ്സിറ്റിയിലെ ഒരു വിദ്യാർത്ഥിയുടെ കൂടെയാണ് ഈ പ്രബന്ധം എഴുതിയിരിക്കുന്നത്. ഈ വിദ്യാർത്ഥിക്ക് പലതും തോന്നിക്കാണും. അപ്പോൾ ഒരു മുതിർന്ന ആളെ കൂടി കിട്ടിയാൽ പ്രബന്ധത്തിന് ഗൗരവം വരും എന്ന് തോന്നിയിട്ട് ഇൻഫർമേഷൻ മുഴുവൻ ഈ കുട്ടി ഉണ്ടാക്കിയതൊക്കെ ആയിരിക്കും.
ഓ
ഈ പ്രബന്ധം ഞാൻ വായിച്ചിട്ട് ശരിക്കൊന്നും മനസ്സിലായില്ല. കാരണം പ്രബന്ധത്തിൻ്റെ അവസാനം പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ജാതി സെൻസസ് ഇന്ത്യയിൽ വേണമെന്ന്. മുകളിൽ പറയുന്നത് 2017 ഇന്ത്യൻ സർവകലാശാലകളിൽ 47% OBC പോസ്റ്റുകൾ വാക്കൻ്റായിട്ട് കിടന്നു അധ്യാപകരുടെ. 2016 കേന്ദ്രത്തിൽ OBC സംവരണം 25% താഴെയായിരുന്നു. ഈ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ 33,000 ജോലി പിന്നോക്കക്കാർക്ക്, SC വിഭാഗക്കാർക്ക് കിട്ടാതെ പോയിട്ടുണ്ട്. 2019 മുന്നാക്കക്കാരിലെ സാമ്പത്തിക പിന്നാക്കത്തിന് 10% സംവരണം എന്ന് പറഞ്ഞപ്പോൾ ഇവരുടെ അവസരം നഷ്ടപ്പെട്ടു എന്നൊക്കെ മുകളിൽ പറഞ്ഞിരിക്കുക പ്രബന്ധത്തിൻ്റെ. ഈ കാരണങ്ങളാൽ ജാതി സംവരണം എന്ന് പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല, ഇൻഫറൻസ് ആയിട്ടേ. അങ്ങനെ ഒരു ഇൻഫറൻസിനുള്ള വിവരങ്ങൾ മുകളിലില്ല. മാത്രമല്ല, ഈ ബീഹാറിലെ നിതീഷ് കുമാർ, ലാലു പ്രസാദ് ഇവരുടെയൊക്കെ തലതൊട്ടപ്പനായ കർപ്പൂരി ഠാക്കൂർ, അദ്ദേഹത്തിൻ്റെതാണ് ഒരു മാതൃകാ സംവരണ ഫോർമുലയായിട്ട് ഇന്ത്യയിൽ ആദ്യം വന്നത്.
ഓ കർപ്പൂര.
ഈ മണ്ഡലമൊക്കെ വരുന്നതിന് മുമ്പ് ഇവരുടെയൊക്കെ നേതാവാണ് കർപ്പൂരി ഠാക്കൂർ.
ഓ ഓ ഓ
അദ്ദേഹം ഈ ബാർബർ വിഭാഗത്തിൽ നിന്നുള്ള ആളാണ്. അദ്ദേഹത്തിന് കാര്യങ്ങളൊക്കെ അറിയാമല്ലോ.
അറിയാം.
അദ്ദേഹം ചെയ്തത് 26% മൊത്തം സംവരണം, അത്രേ പാടുള്ളൂ, ബാക്കി മെറിറ്റ്. 26% സംവരണത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഫോർമുല ശരിക്കും മാതൃകയാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ OBC 12%, ഇത് ബീഹാറിൽ അദ്ദേഹം നടപ്പാക്കിയതാണ് പണ്ട്.
ഓ ഓ
മോസ്റ്റ് ബാക്ക്വേർഡ്, പിന്നാക്കം, ST എന്നൊക്കെ പറയുന്ന ഒക്കെയാണ് 8%.
ഓ ഓ ഓ ഓ
സ്ത്രീകൾ 3%. എന്തൊരു നല്ല വിഷനാ.
അതെ അതെ.
സ്ത്രീകളെ മൊത്തം ദുർബല വിഭാഗമായിട്ട് കണ്ടിരിക്കുക, ശരിയല്ലേ?
ആ ആ അതെ.
3%. Economically backward in upper caste, അത് ഈ സാമ്പത്തിക സംവരണം മുന്നാക്കക്കാരിൽ 3%, ബാക്കി മെറിറ്റ്, ശരിയല്ലേ?
ഉം, ഉം. അതെ അതെ. ഉം.
ഇങ്ങനെ 26% ഫോർമുല ആദ്യം നടപ്പാക്കിയ സ്ഥലമാണ് കർപ്പൂരി ഠാക്കൂറിൻ്റെത്.
ആ ആ.
പിന്നീട് എന്താണെന്ന് വെച്ചാൽ ഈ അജണ്ടയുടെ കാര്യം പറഞ്ഞില്ലേ, പിന്നെ വോട്ട് ബാങ്കായിട്ട് SCകൾ STകൾ ഇവരെയൊക്കെ പറഞ്ഞു പറ്റിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഈ ജയലളിത തമിഴ്നാട്ടിൽ, ബീഹാറിൽ ലാലു പ്രസാദ്, ഇങ്ങനെ കുറേ അവതാരങ്ങൾ വന്നു.
ഉം, ഉം. ആ ഉവ്വ്. ഉം, ഉം, ഉം.
എന്നിട്ട് സംവരണം ഈ പറഞ്ഞ 50-ൻ്റെ മുകളിലേക്കൊക്കെ പോകും.
ഉം, ഉം. ഈ സംവരണത്തിൻ്റെ പ്രശ്നം, ഇങ്ങനെ സംവരണം ജാതി അടിസ്ഥാനത്തിൽ കൊടുക്കുമ്പോൾ അത് പലപ്പോഴും ഇവിടെ വലിയ മണ്ഡൽ കമ്മീഷൻ്റെയൊക്കെ സമയത്ത് വലിയ പ്രശ്നം ഉണ്ടായിട്ടില്ല ഇന്ത്യയിൽ. അപ്പോൾ അത് തന്നെ വീണ്ടും ആവർത്തിക്കുമോ ഇനിയിപ്പോൾ ഈ ആത്മഹത്യ അങ്ങനത്തെയൊക്കെ അതോടുകൂടി അത് വാസ്തവത്തിൽ അന്ന് BJPയുടെയും RSSൻ്റെയൊക്കെ വളർച്ചയെ തടയാനായിട്ടായിരുന്നു VP Singh അങ്ങനെ കൊണ്ടുവന്നതെന്ന് തോന്നുന്നു.
ഒരു തീ കൊളുത്തി ഒരുത്തൻ ആത്മാഹുതി ചെയ്തില്ലേ? ആ,
ആ ഒരു ലാസ്റ്റ് റിസോർട്ട് എന്നുള്ള രീതിയിലാണ് മണ്ഡൽ കമ്മീഷൻ കൊണ്ടുവന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് പിടിച്ചു നിൽക്കാമെന്നാണ് അദ്ദേഹം വിചാരിച്ചത്. പക്ഷേ
അത് കഴിഞ്ഞിട്ട് സച്ചാർ കമ്മീഷൻ വന്നിട്ടുണ്ട്.
ഉവ്വ്, ആ ഉവ്വ്, സച്ചാർ കമ്മീഷൻ.
ഇപ്പോൾ സച്ചാർ കമ്മീഷൻ മുസ്ലിങ്ങൾ മുഴുവൻ സംവരണത്തിന് അർഹരാണെന്നാണ് ശുപാർശ.
ആ ആ അതെ അതെ.
സത്യത്തിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് സുപ്രീം കോടതിയുടെ വിധിയും. ഇപ്പം ആന്ധ്രയിൽ കോൺഗ്രസ് ഒരു പൈലറ്റ് പ്രോജക്റ്റ് നടപ്പാക്കിയിരുന്നു ആ 1984-ല്.
ഉവ്വ്.
പൈലറ്റ് പ്രോജക്റ്റിൽ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഈ OBC സംവരണം വെട്ടിക്കുറച്ചിട്ട് 4% മുസ്ലിങ്ങൾക്ക് സംവരണം കൊടുത്തു. അതവിടെ ഹൈക്കോടതി റദ്ദാക്കി.
ഓ.
മതസംവരണം ഭരണഘടനയിൽ പറഞ്ഞിട്ടില്ല.
ഉം, ഉം.
ഹിന്ദുക്കളിലെ പിന്നാക്കക്കാർക്കാണ് സംവരണം എന്ന് ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ട്.
ഓ.
അതുകൊണ്ട് ഈ മതസംവരണമാണ്. അത് ആ കാലത്ത് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിലെ ചർച്ചയിലും പറഞ്ഞിട്ടുണ്ട്, അംബേദ്കറൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നാക്കക്കാർക്ക് വേണ്ടിയിട്ടാണ്. ചില മുസ്ലിം വിഭാഗങ്ങൾ പിന്നാക്കക്കാരിലൊക്കെ വരുമായിരിക്കും.
പക്ഷേ കേരളത്തിൽ അങ്ങനത്തെ പിന്നാക്ക വിഭാഗം നോക്കണമെന്നില്ലല്ലോ.
അല്ല, കേരളത്തിൽ ആദ്യത്തെ മാർക്സിസ്റ്റ് ഗവൺമെൻറ് 10%, പിന്നെ ഇത് 12% മുസ്ലിം സംവരണമാക്കി.
മുസ്ലിം മുസ്ലിം
മതസംവരണമാണത്. അതിനെതിരെ ആരെങ്കിലും സുപ്രീം കോടതി കൊണ്ടുപോയി കേസ് കൊടുത്തു കഴിഞ്ഞാൽ അത് തട്ടിക്കളയും, പ്രശ്നമാണ്.
പ്രശ്നമാവും പ്രശ്നമാവും പ്രശ്നമാവും.
മതസംവരണമാണത്.
ഉം, ഉം.
അതുകൊണ്ടാണ് മോദി ഇത്തവണ പ്രചാരണ റാലികളിൽ ഈ ഇങ്ങനെ തട്ടിയെടുക്കപ്പെട്ട OBC സംവരണം പുനഃസ്ഥാപിക്കണം, മുസ്ലിങ്ങൾക്ക് കൊടുത്തത് അത് റദ്ദാക്കണം, OBC സംവരണം എന്ന് പറഞ്ഞത്.
ഉം, ഉം. ഉം. ഉം, ഉം. അപ്പം അതിൻ്റെ പേരിൽ മോഡിക്ക് എതിരെ തിരിഞ്ഞിട്ട് മോഡി ഭരണഘടന മാറ്റാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു ബഹളം അങ്ങനെ ഉണ്ടാക്കി.
അങ്ങനെ വ്യാജ പ്രചരണം ഉത്തർപ്രദേശിലൊക്കെ വന്നു.
ഓ
അദ്ദേഹം അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിരുന്നില്ല.
ആ
മുസ്ലിം സംവരണം എന്ന് പറഞ്ഞത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നുള്ളതാണ്.
ഉം, ഉം. മതത്തിൻ്റെ പേരിലാകരുത്, ജാതിയുടെ പേരിലായിരിക്കും.
മതത്തിൻ്റെ മാത്രമല്ല, ഈ മറ്റേ സംവരണം ഈ പിന്നാക്കക്കാർക്ക് കൊടുക്കുന്ന സംവരണം ഉണ്ടല്ലോ, അത് തന്നെ കുറച്ച് കഴിയുമ്പോൾ നിർത്തലാക്കണം.
ഓ അതെ അതെ, ഇൻ കോഴ്സ് of time.
അതിൻ്റെ Course of time എന്ന് ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ട്. മുസ്ലിങ്ങളിൽ തന്നെ തലശ്ശേരിയിലുള്ള ധനികർക്കൊക്കെ സംവരണത്തിന് എന്ത് അർഹതയും യോഗ്യതയും ആണുള്ളത്?
അവർ കച്ചവടത്തിന് വന്ന് മഹാരാഷ്ട്രയിൽ നിന്നൊക്കെ താമസിച്ച ആളുകളൊക്കെ അല്ലേ ആ കൂട്ടത്തിലൊക്കെ ധാരാളം പേരുള്ളത്.
അതെ അതെ.
അപ്പോൾ ഈ ക്രീമി ലെയർ എന്ന് പറഞ്ഞത് മുസ്ലിങ്ങളിലുമില്ലേ? ക്രീമി ലെയറിനെ മറ്റേ ഇതിൽ നിന്ന് ഒഴിവാക്കുന്നില്ലേ?
ഉണ്ട് ഉണ്ട്. ആ, അതെ അതെ.
അത് മുസ്ലിങ്ങൾക്കും ബാധകമല്ലേ? മിനിമം അതെങ്കിലും 12% സംവരണം തന്നെ ശരിയല്ല. ഇത് റോളണ്ട് ഇ മില്ലർ അങ്ങേരുടെ മാപ്പിളാസ് ഇൻ സൗത്ത് ഇന്ത്യ എന്ന് പറഞ്ഞ പുസ്തകത്തിൽ മാപ്പിളമാർ മുഴുവൻ പിന്നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മുസ്ലിങ്ങളെ മുഴുവൻ മാപ്പിളമാരാണ് എന്ന് അത് വെച്ചിട്ട് ദുർവ്യാഖ്യാനം ചെയ്തിട്ടാണ് EMS സർക്കാർ ഇത് ചെയ്തത്.
അന്ന് ഇത് ഈ പണി ചെയ്തത്.
10%, ഇപ്പം അത് 12% നിൽക്കുകയാണ്. അങ്ങനെ ഉള്ളൊരു സാഹചര്യത്തിൽ ജി സുകുമാരൻ നായർ പറഞ്ഞത് ശരിക്കും വലിയ ഉൾക്കാഴ്ചയോട് കൂടിയിട്ടാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഈ ജാതി സെൻസസ് ശരിയല്ല, അതിൻ്റെ അടിസ്ഥാനത്തിൽ സംവരണവും പാടില്ല, അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നാക്ക സംവരണം കൂട്ടുന്നതും ശരിയല്ല എന്നുള്ള അദ്ദേഹത്തിൻ്റെ നിലപാട് ശ്ലാഘനീയമാണ്.
അതെ അതെ
അതിന് നമ്മളൊരു കയ്യടി കൊടുക്കേണ്ടതാണ്.
അതെ. പക്ഷേ വാസ്തവത്തിൽ ഈ മെജോറിറ്റി കമ്മ്യൂണിറ്റിയുടെ ഇടയിൽ ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കാനായിട്ടുള്ള ലക്ഷ്യമുണ്ടോ ഈ വക?
അങ്ങനെയാണ് ബ്രിട്ടീഷ് സർക്കാർ ഈ ഇങ്ങനത്തെ ഈ ജാതി തിരിക്കുന്ന പരിപാടി കൊണ്ടുവന്നത്. കാരണം ഈ ചാതുർവർണ്യം എന്ന് പറയുന്നത് ഒരു ജാതി വ്യവസ്ഥയല്ല. അങ്ങനെ മൂന്ന്, അത് ജാതി അതിൻ്റെ ഉള്ളിലാണല്ലോ വരുന്നത്. മൂന്ന് വിഭാഗങ്ങൾ അവരവരുടെ തൊഴിലനുസരിച്ചിട്ട് ആ തൊഴിലുകൾ ചെയ്യുന്നൊരു സ്വയം പര്യാപ്ത സമൂഹമാണ് ഉണ്ടായത് എന്ന് D.D. Kosambi An Introduction to Indian History എന്ന് പറഞ്ഞ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്.
Kosambi.
മാർക്സിസ്റ്റാ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഈ ചാതുർവർണ്യം എന്ന് പറഞ്ഞത് ഒരു സ്വയം പര്യാപ്ത സൊസൈറ്റി ആയിരുന്നു, ഘടനയായിരുന്നു. അവരവരവരുടെ ജോലി നോക്കിയിരിക്കുന്നു. ഇതിൻ്റെ അകത്ത് ജാതി കൊണ്ടുവന്നത് ബ്രിട്ടീഷ് സർക്കാരാണ്. വാറൻ ഹേസ്റ്റിങ്സിൻ്റെ കാലത്ത് ഹാൾ ഹെഡ് എന്ന് പറഞ്ഞൊരു പിണിയാളിനെ വെച്ചിട്ട് അങ്ങേരുണ്ടാക്കിയതാണ് ഈ മനുസ്മൃതി എന്ന് പറഞ്ഞ പുസ്തകം. മനുസ്മൃതി എന്ന് പറഞ്ഞൊരു പുസ്തകം അവൈലബിൾ അല്ലായിരുന്നു അതുവരെ. അതിൻ്റെ ചില വ്യാഖ്യാനങ്ങൾ ഉണ്ടായിരുന്നു. അതൊരു രാജവംശത്തിൻ്റെയും ടെക്സ്റ്റ് അല്ലായിരുന്നു. ഇങ്ങനെ വ്യാഖ്യാനങ്ങളിൽ നിന്ന് അയാൾക്കറിയാവുന്ന, ഹാൾഹെഡിന് പേർഷ്യനായിരുന്നു അറിയാവുന്നത്, വ്യാഖ്യാനങ്ങൾ നോക്കിയിട്ട് ഇങ്ങനെയായിരുന്നിരിക്കും മനുസ്മൃതി എന്ന് പറഞ്ഞിട്ട് ബ്രിട്ടീഷുകാർക്ക് വേണ്ട രീതിയിൽ ഒരു ടെക്സ്റ്റ് പേർഷ്യനിലുണ്ടാക്കി. ആൾക്ക് പേർഷ്യൻ വായിച്ചാൽ മനസ്സിലാവും, സംസ്കൃതം മനസ്സിലാവില്ല. എന്നിട്ട് ഈ പേർഷ്യൻ ടെക്സ്റ്റ് സംസ്കൃതത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് വ്യാജമായിട്ടൊരു മനുസ്മൃതി ഉണ്ടാക്കുകയായിരുന്നു. ഈ മനുസ്മൃതി ശരി എന്നാണ് ഇപ്പോൾ ഈ സവർണ ഹെഗമണി എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളുണ്ടല്ലോ, അവരൊക്കെ പറയുന്ന മനുസ്മൃതി.
ഓ.
ശരിക്കും അങ്ങനെ ഒരു പാഠമില്ല. പിന്നെ അംബേദ്കർ പറഞ്ഞത് ഈയം ഉരുക്കിയൊഴിക്കണം ശൂദ്രൻ്റെ എന്ന് മനുസ്മൃതിയിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞതൊക്കെ ആളുകൾ വിശ്വസിച്ചു. മനുസ്മൃതിയിൽ അങ്ങനെ ഒരു വാചകമേ ഇല്ല.
അത് ശരി. അല്ല, ഞാൻ ഇതാ കേട്ടിരിക്കുന്നത്, ഈ ഒരുക്കി ഒഴിക്കണ സ്കൂളിൽ വെച്ചാൽ കേട്ടിട്ടുണ്ട്.
അത് അത് പിന്നീട് അംബേദ്കറിൻ്റെ ഈ പുസ്തകത്തിന് അരുന്ധതി റോയി എഴുതിയ അവതാരികയിൽ ഇത് തിരുത്തിയിട്ടുണ്ട്. ഇത് അംബേദ്കർ പറഞ്ഞത് തെറ്റാണ്, ഫുട് നോട്ടിലുണ്ട്, തെറ്റാണ്, ഇത് ഗൗതമ സംഹിതയിലാണ് ഉള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ഓക്കെ,
ഗൗതമ സംഹിത എന്ന് പറഞ്ഞത് ആരും പരിഗണിക്കുന്നേ ഇല്ല, ആരും കേട്ടിട്ട് പോലുമില്ല അങ്ങനെ ഒരു സാധനം. മനുസ്മൃതിയും ഒരു രാജവംശത്തിൻ്റെ ടെക്സ്റ്റല്ലായിരുന്നു.
അത് ശരി.
ഒന്നാമത് മനുസ്മൃതി വ്യാജമായിട്ട് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ടെക്സ്റ്റാണ്.
ഓ ഓ
അങ്ങനെ ഒരു ടെക്സ്റ്റ് തന്നെ അവൈലബിൾ അല്ലായിരുന്നു, ഹാൾ ഹെഡ് ഉണ്ടാക്കിയതാണ് 19-ാം നൂറ്റാണ്ടിൽ. രണ്ട്, ഈയം ഉരുക്കി ഒഴിക്കണം എന്നൊരു വാചകം മനുസ്മൃതിയിലില്ല. ഇതൊക്കെ ബ്രിട്ടീഷുകാരുടെ സൃഷ്ടിയാണ്. അപ്പോൾ ആ സൃഷ്ടി ഈ ജാഫറിലോട്ട് വീണ്ടും കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് ഹിന്ദുക്കളെ വഴിതെറ്റിക്കാനായിട്ട് കൊണ്ടുവന്നാണിത്. ജാതി കൊണ്ടുവന്നിട്ട് ഇത് ഇസ്ലാമിക അജണ്ടയുടെ ഭാഗമാണ്. ജമാഅത്തെ ഇസ്ലാമി മാധ്യമം, ഇവർ മറ്റേ മീഡിയ ഓൺലൈൻ, ഇവരുടെയൊക്കെ ചർച്ച കണ്ടാ അറിയാം. ദേ ഹിന്ദുക്കൾ സവർണർ മുഴുവൻ മറ്റേവർക്കെതിരാണ്, ഏത് ദലിതർക്ക്, പട്ടികജാതിക്കാർക്ക്, പട്ടികവർഗത്തിനെതിരാണെന്നുള്ള ചർച്ച നിരന്തരം അവർ ചെയ്തുകൊണ്ടിരിക്കും.
ആ ഓ
അത് മതം മാറ്റം നടത്താൻ വേണ്ടിയിട്ടാണ്. മതം മാറ്റം നടത്തി മുസ്ലിങ്ങളുടെ സംഖ്യ കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഈ ജാതി സെൻസസ് എന്ന് പറയുന്നത് ഹിന്ദു സമൂഹത്തിൽ അരാജകത്വം ഉണ്ടാക്കാനുള്ള വൃത്തികെട്ട ആഗോള അജണ്ടയുടെ ഭാഗമാണ്.
ഒരു സൂത്രമാണ്.
അത് ജി സുകുമാരൻ നായരും അദ്ദേഹത്തിൻ്റെ സമുദായവും തിരിച്ചറിയുന്നു എന്നുള്ളത് സ്വാഗതാർഹമായ കാര്യമാണ്.
അതേപോലെ എല്ലാവരും തിരിച്ചറിയട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.